ആലപ്പുഴ ചെങ്ങന്നൂർ താലൂക്കിലെ വിവിധ സഹകരണ സംഘങ്ങളിലെ നിക്ഷേപക കൂട്ടായ്മയുടെ പ്രവർത്തക കൺവെൻഷൻ ചേർന്നു. ചെങ്ങന്നൂർ പെണ്ണുക്കര എൻഎസ്എസ് കരയോഗ ഹാളിൽ ചേർന്ന യോഗം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സജീവൻ ഉദ്ഘാടനം ചെയ്തു. ചെങ്ങന്നൂർ താലൂക്കിലെ വിവിധ സഹകരണ സംഘങ്ങളിലെ കഴിഞ്ഞ കാലങ്ങളിലെ വിവിധ ഭരണസമിതിയുടെ കാലത്തുണ്ടായ വീഴ്ചകൾ മൂലം പണം നഷ്ടപ്പെട്ടവർ വിവിധ സഹകരണ സ്ഥാപനത്തിലെ ഇപ്പോഴത്തെ ഭരണസമിതിക്കെതിരെയും സർക്കാരിന്റെ നിലപാടിനെതിരെയുമായിരുന്നു പ്രതിഷേധം. നിക്ഷേപക കൂട്ടായ്മ ചെങ്ങന്നൂർ താലൂക്ക് പ്രസിഡന്റ് കെ.ബി. യശോധരന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ കുറെ നാളായിട്ട് നടത്തിക്കൊണ്ടിരുന്ന് അവരുമായിട്ടൊരു സമവായത്തിൽ എത്തുകയും അവരുമായിട്ടൊരു ധാരണ, ആ പ്രസിഡന്റിനെ നമ്മൾ വിളിക്കാറുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ പോകുന്നത്. പക്ഷെ അവർ പൂർണ്ണമായിട്ടും നമ്മളോട് സഹകരിക്കുന്നില്ലെന്നേ ഉള്ളൂ.
എആറിന്റെ മധ്യസ്ഥത.
ആ, അതെ, എആറിന്റെ മധ്യസ്ഥതയിൽ. ഇവര് കണക്കുകളൊന്നും വെളിയിൽ ആർക്കും അറിയില്ലായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ കണക്കനുസരിച്ചിട്ട് നമ്മുടെ ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ 17 കോടിയും വായ്പ എന്ന് പറയുന്നത് 5.4 കോടിയുമാണ്. അത് തന്നെ വലിയൊരു ഡിഫറൻസ് ഉണ്ട്.
വായ്പാ രംഗത്തെ കിട്ടാക്കടങ്ങൾ, പ്രൊഫഷണലിസത്തിന്റെ അഭാവം, നിയമന രംഗത്തെ അഴിമതി, വായ്പാ രംഗത്തെ വഴിവിട്ട പക്ഷപാതം എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ മൂലം കഷ്ടപ്പാടിന്റെയും വിയർപ്പിന്റെയും ആകെ മുതൽ നഷ്ടപ്പെട്ട നൂറുകണക്കിന് പെൻഷനേഴ്സ്, പ്രവാസികൾ, രോഗികൾ, ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്നവർ, കിടപ്പ് രോഗികളുടെ ബന്ധുക്കൾ തുടങ്ങി നിരവധി നിക്ഷേപകർ യോഗത്തിൽ പങ്കെടുത്തു. ചെങ്ങന്നൂർ താലൂക്കിലെ ആല, പാണ്ടനാട്, പുലിയൂർ, പുന്തല, ഉമയാറ്റുംകര, കിഴക്കേനട, ചെങ്ങന്നൂർ, ബുധനൂർ തുടങ്ങിയ സഹകരണ സംഘത്തിലെ നിക്ഷേപകർ പങ്കെടുത്ത യോഗത്തിൽ ശക്തമായ തുടർ പ്രക്ഷോഭ പരിപാടികൾ നടത്തുവാൻ തീരുമാനിച്ചു. ഡോക്ടർ സിലാസ് അബ്രഹാം, ജൂലി വിൽസൺ, എം.വി. വർഗീസ്, യോഹന്നാൻ ജോൺ, പ്രസന്നൻ തുടങ്ങിയവർ ദുരനുഭവങ്ങൾ അവതരിപ്പിച്ചു. News bureau, Chengannur.